ഹലോ എവ്രിവാൺ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ സ്വിറ്റ്സർലാൻഡിലെ മൗണ്ട് ടിറ്റിൽസിലാണ് ഉള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ ഇവിടേക്ക് വരാനുള്ള ടിക്കറ്റ് പ്രൈസ് എത്രയാണെന്നും പിന്നെ ഇവിടെ എന്തൊക്കെ കാണാമെന്നതിനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ പോകുന്നത് ഇവിടെയുള്ള ഐസ് കേവ് കാണാനായിട്ടാണ്. കേവിന്റെ എൻട്രൻസ് ഇങ്ങനെയാണ്. പക്ഷെ കുറച്ചുകൂടെ ഉള്ളിലേക്ക് നടന്നു കഴിഞ്ഞാൽ മുഴുവനായിട്ടും ഐസ് കൊണ്ടുണ്ടാക്കിയ കേവാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഗ്ലേഷ്യർ കേവ് എന്നാണ് ഇതിനെ മെയിനായിട്ട് അറിയപ്പെടുന്നത്. നമുക്ക് ഐസ് കേവ് എന്ന് കൂടി പറയാം. ഐസ് കൊണ്ടുണ്ടാക്കിയ ഒരു കേവായത് കൊണ്ട് ഇതിന്റെ ഉള്ളിൽ നല്ല തണുപ്പുണ്ടാകുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഉള്ളിൽ കയറിയപ്പോൾ അത്ര വലിയ തണുപ്പൊന്നും തോന്നിയിട്ടില്ല. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു ഉള്ളിലെ കാഴ്ചകളൊക്കെ കാണാൻ. പിന്നെ കുറച്ച് സ്ലിപ്പറി ആയിരുന്നു. ഉള്ളിലൂടെ നടക്കുമ്പോൾ കുറച്ച് സൂക്ഷിച്ച് നടക്കണം, സ്ലിപ്പ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. അവിടെ ഐസ് കൊണ്ടുണ്ടാക്കിയ ഒരു ഇരിപ്പിടം ഉണ്ടായിരുന്നു. അവിടെ ഇരുന്ന് ഞങ്ങളെല്ലാവരും ഫോട്ടോ എടുത്തു. ഇതും ഒരു ഫോട്ടോ സ്പോട്ടാണ്. കിടന്നോ ഇരുന്നോ എങ്ങനെ വേണമെങ്കിലും അവിടെ ഇരുന്ന് നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാവുന്നതാണ്. കുറച്ചു നേരം കൂടെ ഞങ്ങൾ കേവിനുള്ളിലൂടെയൊക്കെ നടന്നു. ഒരുപാടൊന്നും കാണാനൊന്നുമില്ല, ഒരു ചെറിയ കേവാണ്. കേവിൽ നിന്ന് ഇറങ്ങി കുറച്ച് നടന്നു കഴിഞ്ഞാൽ കുറച്ച് റെസ്റ്റോറൻറ്റ്സും പിന്നെ ഷോപ്പുകളൊക്കെ ഉള്ള ഒരു ഏരിയയിലെത്തും. അവിടെ കണ്ടൊരു ഷോപ്പിൽ നിന്ന് ഫ്രിഡ്ജ് മാഗ്നറ്റ് വാങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ ചോക്ലേറ്റ് വാങ്ങാനായിട്ട് പോയി. ലിൻഡിന്റെ ചോക്ലേറ്റ് ആയിരുന്നു. ഈ ട്രിപ്പ് കഴിഞ്ഞിട്ട് നാട്ടിൽ പോകുന്നത് കൊണ്ട് നാട്ടിലേക്ക് കൊണ്ടുപോകാനും കൂടിയിട്ട് അത്യാവശ്യം കുറച്ചധികം തന്നെ ഞങ്ങൾ ചോക്ലേറ്റ് വാങ്ങി. പിന്നെ ഇന്ത്യൻ ഫുഡ് സെർവ് ചെയ്യുന്ന ഒരു റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡ് കഴിച്ചു. ഈ റെസ്റ്റോറൻറ്റിൽ ബുഫേ സിസ്റ്റം പോലെയായിരുന്നു. നമുക്ക് ആവശ്യമുള്ള ഫുഡൊക്കെ നമ്മളെ പ്ലേറ്റിലെടുത്തതിന് ശേഷം പേയ്മെൻറ്റ് ചെയ്യുന്ന സ്ഥലത്തുനിന്ന് അവർ വെയ് മെഷീനിൽ ഇത് എത്ര ഗ്രാമുണ്ട് നമ്മളുടെ ഫുഡ് എന്ന് വെയ് ചെയ്തതിന് ശേഷമാണ് നമ്മളുടെ എമൗണ്ട് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഫുഡ് കഴിഞ്ഞിട്ട് നമ്മൾ റോട്ടയർ എടുത്തിട്ട്, അതായത് റൊട്ടേറ്റിംഗ് കേബിൾ കാർ എടുത്തിട്ട് സ്റ്റാൻഡ് എന്ന സ്റ്റേഷനിലേക്ക് വന്നു. അവിടുന്ന് ഈ കാണുന്ന കേബിൾ കാർ എടുത്തു എങ്കൽബർഗിലേക്ക്. സ്റ്റാൻഡിനും എങ്കൽബർഗിനും ഇടയിൽ ഈ കേബിൾ കാറിന് ഒരു സ്റ്റോപ്പ് ഉണ്ട്. ട്രൂപ്സ് എന്നാണ് ആ സ്റ്റോപ്പിന്റെ പേര്. അവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള പ്ലേ ഏരിയ ഒക്കെ ഉണ്ട്. മോളോട് ഞങ്ങൾ തിരിച്ചു പോകുമ്പോൾ അവിടെ ഇറങ്ങുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും തിരിച്ചു പോകുന്ന സമയത്ത് നല്ല മഴയായിരുന്നു. അതും ഇടിമിന്നലോട് കൂടിയ മഴ. അതുകൊണ്ട് ട്രൂപ്സയിൽ ഇറങ്ങുക എന്നുള്ള തീരുമാനം ഞങ്ങൾ മാറ്റി വെച്ചിട്ട് ഈ നല്ല മഴയൊക്കെ ആസ്വദിച്ച് കൊണ്ട് എങ്കൽബർഗിലേക്ക് പോവുകയാണ്. എങ്കൽബർഗ് കേബിൾ കാർ സ്റ്റേഷനിൽ നിന്ന് ഷട്ടിൽ ബസ് എടുത്തിട്ട് വേണം നമ്മൾ എങ്കൽബർഗ് റെയിൽവേ സ്റ്റേഷനിലെത്താൻ.
ഞങ്ങളുടെ ഹോട്ടൽ ലുസേൺ സെൻറ്ററിലല്ല, ഞങ്ങൾ ക്രീൻസിനടുത്തായിട്ടാണ് താമസിക്കുന്നത്. അതായത് ലുസേൺ കഴിഞ്ഞ് രണ്ടാമത്തെ സ്റ്റേഷനടുത്തായിട്ടാണ് ഞങ്ങളുടെ ഹോട്ടലുള്ളത്. അപ്പം നമ്മൾ ലുസേണിലേക്ക് പോവുകയാണെങ്കിൽ അവിടുന്ന് വേറൊരു ട്രെയിൻ എടുത്തിട്ട് വേണം നമ്മളുടെ ഹോട്ടലിലേക്ക് പോകാൻ. അപ്പം നമ്മൾ വിചാരിച്ചു നമ്മളുടെ ഹോട്ടലിന്റെ അടുത്തേക്ക് പോകുന്ന ട്രെയിനിൽ കയറാമെന്ന്. അതിനായിട്ട് എംഗൽബർഗ് കേബിൾ കാർ സ്റ്റേഷനിലെത്തിയതിന് ശേഷം ഞങ്ങൾ ഷട്ടിൽ ബസ് എടുത്തിട്ട് എംഗൽബർഗ് മെയിൻ സ്റ്റേഷന്റെ അടുത്തേക്ക് പോയി. അവിടുന്ന് ട്രെയിൻ എടുക്കുന്നതിന് പകരം ഞങ്ങൾ ബസ് എടുക്കാൻ തീരുമാനിച്ചു. ഞങ്ങൾ കേബിൾ കാർ ഇറങ്ങിയ സമയത്തൊക്കെ നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ ബസ്സിൽ കയറിയത്. ഞങ്ങൾ എംഗൽബർഗ് സ്റ്റേഷനിലേക്കാണ് പോയത്. റെയിൽവേ സ്റ്റേഷന്റെ പുറത്തായിട്ട് തന്നെ ബസ് സ്റ്റോപ്പ് ഉണ്ട്. അവിടുന്ന് ഞങ്ങൾ വോൾഫൻ ഷീസ് എന്ന് പറഞ്ഞിട്ടുള്ള ട്രെയിൻ സ്റ്റേഷനിലേക്ക് ബസ് എടുത്തു. പ്രൊണൗൺസ് ചെയ്യുന്നത് കറക്റ്റാണോന്ന് എനിക്കറിയില്ല കേട്ടോ. ഇവിടുന്ന് ഞങ്ങൾ ട്രെയിൻ എടുത്തിട്ട് നേരെ ഹോട്ടലിനടുത്തുള്ള സ്റ്റേഷനിലേക്ക് പോയി. ഞങ്ങളുടെ ഹോട്ടൽ റൂം ഞങ്ങൾ ചെക്ക് ഔട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു രാവിലെ. ഞങ്ങൾ അവിടുന്ന് ലഗേജൊക്കെ കളക്ട് ചെയ്തിട്ട് ജനീവയിലേക്ക് പോവുകയാണ്. നാളെ രാവിലെ ഞങ്ങൾ ജനീവയിൽ നിന്ന് തിരിച്ച് ഖത്തറിലേക്ക് പോവുകയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും സ്വിറ്റ്സർലാൻഡിന്റെ കാഴ്ചകളൊക്കെ കഴിഞ്ഞെന്ന്. ഇല്ല, ഞാൻ കുറച്ച് മുന്നത്തെ ഒരു വീഡിയോയിൽ ലോട്ടോ ബ്രണോയിൽ പോയ കാര്യം പറഞ്ഞിരുന്നു. അന്ന് ഞാൻ ലോട്ടോ ബ്രണോയിലെ കാഴ്ചകളൊന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. വേറൊരു വീഡിയോ ആയിട്ട് വരാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ലോട്ടോ ബ്രണോയിൽ പോയ കാഴ്ചകൾ കാണിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ലോട്ടോ ബ്രണോയിൽ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. സ്വിറ്റ്സർലാൻഡിലെ one of the beautiful train റൂട്ട്സിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഗ്രിൻഡൽവാൾഡിൽ നിന്ന് ലോട്ടോ ബ്രണ്ണയിലേക്ക് പോകുന്ന വഴി. എത്ര കണ്ടാലും എത്ര വീഡിയോ എടുത്താലും മടുക്കാത്തൊരു പരിപാടിയാണ് സ്വിറ്റ്സർലാൻഡിലെ ട്രെയിനിലൂടെയുള്ള ഈ കാഴ്ചകൾ. ലോട്ടോ ബ്രണ്ണോയിൽ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ പോയതാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ് ലോട്ടോ ബ്രണ്ണോ. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഫ്രണ്ട്സിന് ലോട്ടോ ബ്രണ്ണോ കാണിച്ചു കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹം കണ്ടാണ് ഞങ്ങൾ വീണ്ടും ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. പക്ഷേ ഇത്തവണ ഞങ്ങൾ ഒരുപാടൊന്നും നടന്നിട്ടില്ല. ഇവിടെ ലോട്ടോ ബ്രണ്ണോയിൽ ഒരുപാട് നടന്ന് കാണാനുണ്ട്. അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. പക്ഷേ ഇന്ന് എല്ലാവരും ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ രാവിലെ ഇറങ്ങിയതാണല്ലോ, ഗ്രിൻഡവാൾഡിൽ നിന്നാണല്ലോ നമ്മളിപ്പോൾ ലോട്ടോ ബ്രണ്ണോയിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഇതെല്ലാവരും ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് നടന്ന് കണ്ട് ആസ്വദിക്കേണ്ട ഒരു സ്ഥലമാണ് ഈ ലോട്ടോ ബ്രണ്ണോ. ഇന്ന് എല്ലാവരും ക്ഷീണിച്ചതുകൊണ്ട് അങ്ങനെ നടക്കാനുള്ള ഉദ്ദേശമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പറ്റുന്നിടത്തോളം നടന്നിട്ട് കുറച്ച് ഭാഗങ്ങളൊക്കെ കണ്ടിട്ട് തിരിച്ചു പോവുക എന്നതാണ് ഞങ്ങളുടെ ഉദ്ദേശം. കഴിഞ്ഞ തവണ വന്നപ്പോൾ ലോട്ടോ ബ്രണ്ണോന്ന് എടുത്ത വിശദമായ വീഡിയോ ചാനലിലുണ്ട്, പറ്റുമെങ്കിലൊന്ന് കണ്ടു നോക്കിക്കോളൂ. ആ കാണുന്ന വാട്ടർഫാളിന്റെ അടുത്തേക്ക് നമുക്ക് നടന്നു പോകാം. പക്ഷെ ഒരുപാട് നടക്കാനുണ്ട്.
ചെറുതായിട്ട് കുന്ന് കയറിയിട്ട് വേണം നമ്മൾ അങ്ങോട്ടേക്ക് എത്താൻ. കഴിഞ്ഞ തവണ വന്നപ്പോൾ ഞങ്ങൾ ആ വാട്ടർഫാളിനടുത്തേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ മറ്റു ഭാഗങ്ങളൊക്കെ ഒരുപാട് നടന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണ വന്നപ്പോൾ അങ്ങോട്ടേക്ക് പോവാൻ ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും നല്ല ക്ഷീണമുള്ളത് കൊണ്ട് അത് ഇത്തവണയും ഞങ്ങൾ ചെയ്തില്ല. ഇൻഷാ അല്ലാ പിന്നീട് എപ്പോഴെങ്കിലും വരികയാണെങ്കിൽ അങ്ങോട്ടേക്കൊന്ന് പോകണം. എല്ലാവർക്കും നല്ല ക്ഷീണം ഉണ്ടായിരുന്നെങ്കിലും എൻ്റെ നിർബന്ധം കാരണം കുറച്ചുകൂടെ നടക്കാമെന്ന് എല്ലാവരും തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങളിപ്പോൾ വെറുതെ നടക്കുകയാണ്. ഈ വഴി എനിക്കൊരുപാട് ഇഷ്ടമുള്ള വഴിയാണ്. കഴിഞ്ഞ തവണ വന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു വഴിയായിരുന്നു അത്. നടക്കുന്ന വഴിക്കൊരു ജലാറ്റോ ഷോപ്പ് കണ്ടിട്ട് കുറച്ച് ജലാറ്റോ ഒക്കെ വാങ്ങി കഴിച്ചു. ഒട്ടും ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. ഇറ്റലിയിലെ നല്ല ടേസ്റ്റുള്ള ജലാറ്റോ കഴിച്ചത് കൊണ്ടാണെന്ന് തോന്നുന്നു പിന്നീട് കഴിച്ച ജലാറ്റോകളൊക്കെ ഒന്നും ടേസ്റ്റ് ഉള്ളതായിട്ട് തോന്നിയിട്ടില്ല. ഇവിടുന്ന് കുറച്ചുകൂടെ നടന്നു കഴിഞ്ഞാൽ ഒരു റിവർ ഒഴുകുന്ന സ്ഥലമൊക്കെ ഉണ്ട്. പിന്നെ അരുവിയൊക്കെ ഒഴുകുന്ന സ്ഥലമുണ്ട്. ആ സ്ഥലം ഞങ്ങളുടെ ഫ്രണ്ട്സിന് കാണിച്ചു കൊടുക്കണമെന്ന് എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാവരും ക്ഷീണിച്ചതുകൊണ്ട് അത്രയും ദൂരം നടക്കാൻ വയ്യാന്ന് പറഞ്ഞു. എന്നാലും ഞാൻ കുറച്ച് നടന്നു. എന്നിട്ട് ഈ സ്ഥലത്തൊക്കെ വന്നിട്ട് വീഡിയോ ഒക്കെ എടുത്തു. എനിക്കൊരുപാട് ഇഷ്ടമാണ് ലോട്ടബ്രണ്ണോലെ ഇങ്ങനെ കെട്ടിടങ്ങളിൽ പൂക്കളൊക്കെ വിരിച്ചിരിക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. ലോട്ടബ്രണ്ണോയിൽ ഇങ്ങനെയുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പക്ഷെ കുറേ നടക്കണമെന്ന് മാത്രം. ഇനി ഞങ്ങൾ തിരിച്ച് ലുസേണിലേക്ക് പോവുകയാണ്. ലുസേണിലേക്ക് പോകാൻ ഒരു മൂന്ന് മണിക്കൂറത്തെ യാത്രയുണ്ട്. കാഴ്ചകളൊക്കെ നല്ലതായതുകൊണ്ട് ബോറടിക്കില്ല എന്ന് പ്രതീക്ഷിക്കാം. ഇടയ്ക്ക് ഞാൻ ജനീവയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഞങ്ങൾ ജനീവ എന്നാ തിരിച്ച് ഖത്തറിലേക്ക് പോകുന്നതെന്ന്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ജനീവ ഒന്നും കാണാണ്ട് എന്താ തിരിച്ച് പോകുന്നതെന്ന്. ഞങ്ങൾ ഐറ്റിനറി പ്ലാനിങ്ങിൽ പറ്റിയൊരു വലിയൊരു അബദ്ധമാണത്. ആ ഒരു മിസ്റ്റേക്ക് കാരണം ഞങ്ങൾക്ക് കുറച്ച് പണനഷ്ടവും ഉണ്ടായി. അതൊക്കെ ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. ഞങ്ങൾ ഏകദേശം ഒമ്പത് മണിയോടെ തിരിച്ച് ലുസേണിലെത്തി. ലുസേണിൽ എന്തൊക്കെയോ പ്രോഗ്രാം നടക്കുന്നതായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അവിടെ ഞങ്ങൾ കുറച്ച് നേരം അതൊക്കെ കണ്ട് നടന്നു. പിന്നെ ഒരു ടർക്കിഷ് ഫുഡ് സ്റ്റാളിൽ നിന്ന് ഡോണർ കബാബൊക്കെ വാങ്ങിയിട്ട് ഹോട്ടലിലേക്ക് പോയി. ഇത്തവണ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഞങ്ങളുടെ ഹോട്ടലിലേക്ക് നടന്നത് സാധാരണ നടക്കുന്ന വഴിയിലൂടെ ആയിരുന്നില്ല, വേറൊരു വഴിയിലൂടെയായിരുന്നു. അപ്പോൾ കണ്ട കാഴ്ചയാണ് ഒരു ഗാർഡൻ ഏരിയ, പിന്നെ ഒരു കുഞ്ഞ് ഹട്ട് പോലത്തെ വീടുകളും. ഇതെന്താ സംഭവം എന്ന് മനസ്സിലായില്ല. ആ കുഞ്ഞ് ഹട്ടിൽ ഒന്ന് രണ്ട് പേരൊക്കെ ഉണ്ടായിരുന്നു. ഇത് കണ്ടപ്പോൾ ഞങ്ങളൊന്ന് അത്ഭുതപ്പെട്ടു, സ്വിറ്റ്സർലാൻഡിലും ഇത്രയും ചെറിയ വീടുകളുണ്ടോ എന്ന്. അപ്പം ഞാൻ ഓൺലൈൻ സെർച്ച് ചെയ്തൊക്കെ മനസ്സിലാക്കിയത് ഇതാണ്. അത് അലോട്ട്മെൻറ്റ് ഗാർഡൻ ഹട്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സമ്പ്രദായമാണ്. അതായത് സ്വിറ്റ്സർലാൻഡിലെ അർബൻ ഏരിയകളിൽ നമുക്കൊരു ചെറിയൊരു ഭാഗമൊക്കെ റെൻറ്റിനെടുത്തിട്ട് അവിടെ ഗാർഡനിങ് ഒക്കെ ചെയ്യാം. അത് അവരുടെ ഒരു ലൈഫ് സ്റ്റൈൽ പ്രാക്ടീസാണ്. അപ്പോൾ സീസണിലാണ് അവരിത് ചെയ്യുന്നത്. ഇത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് കുഞ്ഞു വീടുകളും പിന്നെ അവരുടെ ഗാർഡനുകളും ആണെന്ന്. പക്ഷെ സംഭവം അതല്ല. ഇവിടെ എക്സ്ട്രീം പോവർട്ടി ഒന്നും ഇല്ലല്ലോ. അപ്പോൾ ഈ കാണുന്ന കുഞ്ഞു വീടുകളൊന്നും ശരിക്കും വീടുകളല്ല, അതൊരു ജസ്റ്റ് ഹട്ടാണ്. അവരുടെ ഗാർഡൻ മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ അവർക്ക് നിൽക്കാൻ പറ്റിയ ഒരു സ്ഥലം എന്ന രൂപത്തിൽ ഉപയോഗിക്കുന്നത്. എന്തായാലും ആ കുഞ്ഞു ഗാർഡനുകളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു.
ഇനി നമ്മൾ ജനീവയിലേക്ക് പോവാണ്. ലുസേണിന്ന് ജനീവയിലേക്ക് ഒരു മൂന്ന് മണിക്കൂറുണ്ട് യാത്ര. ഞങ്ങളുടെ ട്രിപ്പ് പ്ലാനിങ്ങിലുള്ള ഒരു അബദ്ധമാണ് ജനീവ എന്ന് പറഞ്ഞിട്ടില്ലേ. ഞങ്ങളുടെ ആദ്യത്തെ പ്ലാൻ പ്രകാരം ജനീവയിൽ രണ്ട് മൂന്ന് ദിവസം നിന്നിട്ട് ആദ്യ ദിവസം ജനീവ കണ്ടിട്ട് പിറ്റേ ദിവസം ഫ്രാൻസിലെ അനേസിയും ഷാമോനിയും കാണാമെന്നായിരുന്നു ഞങ്ങളുടെ പ്ലാന്. എന്നിട്ട് നാട്ടിലേക്ക് തിരിക്കാമെന്ന്. പക്ഷേ ഇടയ്ക്ക് വെച്ചിട്ട് ഞങ്ങൾക്ക് ആ പ്ലാന് മാറ്റേണ്ടി വന്നു. പക്ഷെ ഞങ്ങൾ മുന്നേ ജനീവയിൽ നിന്നുള്ള ടിക്കറ്റ് എടുത്തത് കൊണ്ട് അത് മാറ്റാൻ പറ്റിയില്ല. ഞങ്ങൾ ജനീവ എയർപോർട്ടിനടുത്തുള്ള ഹോട്ടലിലായിരുന്നു താമസിച്ചിരുന്നത്. അവിടുന്ന് ബസ് സർവീസ് ഉണ്ട് എയർപോർട്ടിലേക്ക്, കുറച്ച് ദൂരേ ഉള്ളൂ. ജനീവയിലേക്ക് വരുന്നതിന് പകരം ലുസേണിന്ന് സുരിക്ക് പോയിരുന്നെങ്കിൽ നമുക്ക് ഒരു മണിക്കൂർ കൊണ്ട് സുരിക്കിലെത്തായിരുന്നു. പിന്നെ സുരിക്കിന്ന് ഖത്തറിലേക്കുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് ഇവിടെ നിന്നുള്ളതിനേക്കാൾ കുറവായിരുന്നു. ഇതൊക്കെയാണ് നമുക്ക് എത്തിഹാദ് ഫ്ലൈറ്റിൽ നിന്ന് കിട്ടിയത്. അപ്പോൾ നമ്മളുടെ സമ്മറിലെ യൂറോപ്യൻ യാത്രാവിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയ യാത്രാവിശേഷങ്ങളുമായി വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.